കേരളത്തിലെ കോൺഗ്രസ് നമുക്കറിയാം ഒരു സമര സംഘടനയാണ് ശക്തമായ ജനകീയ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഇവിടെ എല്ലാവരും പറഞ്ഞ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലും നമ്മൾ ഉന്നയിച്ച കാര്യങ്ങൾ ജനകീയ ജീവൻ പ്രശ്നങ്ങളെ മുൻനിർത്തിയ ആളുകൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തണം വ്യക്തികൾ തമ്മിലുള്ള ഒരു മത്സരം മാത്രമല്ല ഇത് ആ വ്യക്തികൾ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളാണ് അഭിപ്രായങ്ങളാണ് നിലപാടുകളാണ് നിലമ്പൂരിൽ മാറ്റിയെടുക്കുന്നത് എന്ന് നമ്മൾ ആദ്യമേ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്ത് എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ് ചുരുക്കി പറയാൻ സാധിക്കും എണ്ണമിട്ട് അക്കമിട്ട് നിരത്താൻ കേരളത്തിലെ കോൺഗ്രസിന് സാധിക്കും അതിരൂക്ഷമായ വിലക്കയറ്റമാണ് വീട്ടമ്മമാരും സാധാരണക്കാരുമാണ് അതിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്നത് മാർക്കറ്റിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ കരിയുടെയും വെളിച്ചെണ്ണയുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വില ഓരോ ദിവസവും ഇതിന് നിയന്ത്രണമില്ലാത്ത രൂപത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നിയമസഭയ്ക്കകത്ത് നമ്മൾ ആ കാര്യം ഉന്നയിച്ചു നിരവധിയായ സമരങ്ങൾ നടത്തി സപ്ലൈകോ അടച്ചു കൂട്ടുന്ന സാഹചര്യമാണ് അതിൽ അത്യാവശ്യ സാധനങ്ങൾ ലഭ്യമല്ല ആ സാധനങ്ങളുടെ പോലും വില വർദ്ധിപ്പിക്കുകയുണ്ടായി മറ്റൊരു കാര്യം കോൺഗ്രസ് കേരളത്തിൽ ഉന്നയിക്കുന്നു യുവാക്കളുടെ തൊഴിലില്ലായ്മയാണ് അതിന് കേരളത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റിയ ആളുകൾ പബ്ലിക് സർവീസ് കമ്മീഷനിൽ പരീക്ഷ എഴുതി ഇന്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ച നമുക്കറിയാം വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ച യുവതികളാണ് സെക്രട്ടേറിയറ്റിൽ ആ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന സമയത്തും വേക്കൻസികൾ ഉണ്ടായിരുന്നിട്ടും ആ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്ത് അവർക്ക് അർഹതപ്പെട്ട അവകാശപ്പെട്ട ജോലികൾ നൽകുന്നതിന് ഗവൺമെന്റ് തയ്യാറാകാത്ത സന്ദർഭത്തിൽ അവരെത്രയോ സഹന സമരമാണ് നമ്മുടെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് നടത്തിയത് നമ്മൾ കണ്ടു സർക്കാർ ആ സമരങ്ങളെ അവഗണിക്കുകയായിരുന്നു അവഹേളിക്കുകയായിരുന്നു എന്തെങ്കിലും ലഭ്യമാണെങ്കിൽ അത് വഴിവിട്ട നിയമനമാണ് ഞങ്ങൾ കോട്ടയത്ത് നിന്നാണ് വരുന്നത് വിശ്വനാഥും അതുപോലെ അനിൽകുമാറും എല്ലാം ആദ്യം ഞങ്ങൾ പോയത് കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മുഖ്യമന്ത്രി ഇതിനെ പോയിരുന്നു പക്ഷെ അദ്ദേഹം കെട്ടിടം പൊളിഞ്ഞ സ്ഥലത്തേക്ക് പോയില്ല ബന്ധുക്കളെ കണ്ട് ആശ്വസിപ്പിക്കാൻ പോയില്ല പോയി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പോക്ക് മാത്രമാണ് മുഖ്യമന്ത്രി നടത്തിയതെങ്കിൽ ഞങ്ങളവിടെ ശ്രദ്ധപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ആയിരത്തിലേറെ ആളുകളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം പിൻവാതിലിലൂടെ അനർഹരെ പാർട്ടി പരിഗണനയുടെ അടിസ്ഥാനത്തിൽ മാത്രം മന്ത്രിമാരുടെ ബന്ധുക്കളും പാർട്ടിക്കാരുമായ ആളുകളെ തെറ്റായ വഴിയിൽ നിയമിച്ചിരിക്കുന്നു അതുകൊണ്ടാണ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ റാങ്ക് ലിസ്റ്റിൽ പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കൊടുക്കാൻ സർക്കാർ വൈമത്സ്യം കാണിക്കുന്നതിന്റെ കാരണം ഇതാണ് അങ്ങനെ വന്നാൽ താൽക്കാലിക നിയമനത്തിന്റെ മറവിൽ നിയമിക്കപ്പെടുന്ന ഈ സ്വന്തക്കാരെ പിരിച്ചുവിടേണ്ടതായിട്ട് വരും അതെല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യം തന്നെയാണ് അങ്ങനെ സമസ്ത മേഖലയിൽ തിരുവനന്തപുരത്തെ ആശാ സഹോദരിമാർ അവരെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവർക്ക് ഒരു ദിവസം പ്രതിഫലം കിട്ടുന്നത് എങ്കിൽ ഇന്നത്തെ ജീവിത ചെലവുമായിട്ട് അതൊരിക്കലും പൊരുത്തപ്പെടുന്ന കാര്യമല്ല അതുകൊണ്ടാണ് അവർ ഒന്ന് മെച്ചപ്പെടുത്തി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നാലു മാസം പിന്നിടുമ്പോൾ ആ സമരത്തെ അവഹേളിക്കുകയാണ് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ കൊറളങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു വിദേശത്ത് നിന്ന് കൊറളങ്ങാട് വന്നിട്ടുള്ളൊരു വ്യക്തി ആശാവർക്കർമാരുടെ സമരത്തിന് സഹായമായിട്ട് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് കോൺഗ്രസ് പാർട്ടി വഴി സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കോട്ടയത്ത് ഞാൻ ചെന്നപ്പോൾ എനിക്ക് ചെക്ക് തന്നു ആ ചെക്ക് ക്യാഷ് ചെയ്തു വന്നു ഇന്ന് കെ പി സി സിയുടെ ചെക്ക് ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ആശാവർക്കർമാർക്ക് ഈ കോട്ടയത്തെ വിദേശത്ത് ജോലി നാൾ നൽകിയ ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുകയാണ് അതിന്റെ അർത്ഥം അർത്ഥമെന്താണ് കേരളത്തിനകത്തും പുറത്തുമുള്ള ആളുകളുടെ മനസാക്ഷി ആശാവർക്കർമാരുടെ ന്യായയുക്തമായ സമരത്തിന്റെ കൂടെയാണ് പക്ഷേ കേരളത്തിൽ പിണറായി വിജയനും നേരത്തെ പറഞ്ഞ മന്ത്രിയും ഈ കാര്യം കേൾക്കാനോ കണ്ണു തുറന്ന് അത് പരിശോധിക്കാനോ അതിന് പരിഹാരം പരിഹാരമുണ്ടാക്കാനോ തയ്യാറാകുന്നില്ല അവരാരാണ് ശമ്പളം കൂട്ടിയത് തിരുവനന്തപുരത്ത് തന്നെ പട്ടത്ത് എയർ കണ്ടീഷണൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്യെന്ന് പറഞ്ഞാൽ എന്താണ് പി എസ് സി ചെയർമാന്റെ ജോലി എന്താണ് അവിടെ ഒരുപാട് സ്റ്റാഫുണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ട് അവർ ചെയ്യുന്ന ജോലി വന്ന് സൂപ്പർവൈസ് ചെയ്യോ പരിശോധിക്കണോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഇന്റർവ്യൂ നടക്കുകയോ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുകയോ ചെയ്യുന്ന പി എസ് സി ചെയർമാന്റെ ശമ്പളം പിണറായി സർക്കാർ വർദ്ധിപ്പിച്ച് നൽകിയത് നാല് ലക്ഷത്തി പതിനായിരമാണ് അതൊരു പൊന്നത്തെ ശമ്പളമല്ല ഒരു മാസം പി എസ് സിക്ക് ചെയർമാൻ കൊടുക്കുന്ന ശമ്പളം നാല് ലക്ഷത്തി പതിനായിരം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി അവർക്കും ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തു പക്ഷെ വർക്കർമാർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസം വാങ്ങുന്ന ആശാ വർക്കർമാരുടെ ആനുകൂല്യം പരിഷ്കരണത്തിന്റെ മറവിൽ വെട്ടിക്കുറയ്ക്കുകയാണ് ഈ സർക്കാർ ചെയ്തത് അപ്പൊ ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് അതിശക്തമായ സമരമുഖത്താണ് ആ സമരമാണ് നമ്മൾ തുടങ്ങിവെച്ച നിലമ്പൂരിൽ നിലമ്പൂരിലെ ജനങ്ങൾ നമുക്ക് വ്യക്തമായ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടാണ് ഇവിടെ പറഞ്ഞ ആര്യാടം ശോക്കത്തിന് പതിനൊന്നായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്ത് ആ നൽകുന്ന സൂചന എന്താണ് കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ് ഈ സർക്കാരിനെ വിലയിരുത്താൻ നിലമ്പൂരി വോട്ടർമാർക്ക് അവസരം കിട്ടിയപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടു നിലമ്പൂരികാർക്ക് വേണ്ടി മാത്രമല്ല കേരള ജനതയ്ക്കൊന്നാകെ നിങ്ങളിൽ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് പറഞ്ഞു റിസൾട്ട് വന്നപ്പോൾ ബഹുമാനായ എ കെ ആന്റണി മാധ്യമങ്ങളുടെ മുമ്പ് മുമ്പിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഇനി പിണറായി സർക്കാർ ഒരു ശരിയായ ഗവൺമെന്റ് അല്ല പൂർണ്ണ ഒരു ഗവൺമെന്റ് അല്ല കേവലം കെയർ ടേക്കർ ഗവൺമെന്റ് ആണ് പിണറായിയുടെ ഗവൺമെന്റ് എന്ന് പ്രഖ്യാപിച്ചത് ശ്രീ എ കെ ആന്റണിയാണ് സർക്കാരിന് ജനങ്ങളുടേതായ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു ജനഭിന്തുണ പൂർണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു സമസ്ത മേഖലയിലും തകർച്ചയാണ് നിലമ്പൂരിൽ തകർന്നു നാഷണൽ ഹൈവേ നിർമ്മിച്ചു പൊട്ടിക്കോഷിച്ചാണ് കേരളത്തിൽ നാഷണൽ ഹൈവേ നിർമ്മിച്ചത് എന്നിട്ട് എന്തുണ്ടായി മന്ത്രിമാരൊക്കെ പോയി നിന്ന് അതിൽ ഫോട്ടോ എടുത്തു വീഡിയോ എടുത്തു റീൽസ് പ്രസിദ്ധീകരിച്ചു ഞങ്ങളുടേതാണ് ഞങ്ങളുടെ അവകാശമാണ് അവകാശവാദങ്ങൾ ഉന്നയിച്ചു ആദ്യത്തെ മഴ പെയ്തപ്പോൾ ഒന്നാമത്തെ ദിവസം മഴ പെയ്തപ്പോൾ തന്നെ നാഷണൽ ഹൈവേ നൂറ്റി അൻപത് സ്ഥലങ്ങളിൽ ഈ കേരളത്തിന്റെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും തെക്ക് മുതൽ വടക്ക് വരെ എല്ലാ ജില്ലകളിലും നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർഭമായിട്ട് മാറിയിരിക്കുകയാണ് അതിനെ സംബന്ധിച്ച് അതിൽ അഴിമതി ഉണ്ടായിട്ടുണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി ഉണ്ടായിട്ടുണ്ട് കോഴിക്കോട് ജില്ലയിൽ നാൽപ്പത് കിലോമീറ്റർ റോഡ് നാഷണൽ ഹൈവേ ഒരു കോൺട്രാക്ടർക്ക് നൽകിയത് ആയിരത്തി എണ്ണൂറ് കോടി രൂപയ്ക്കാണ് നാൽപ്പത് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഏൽപ്പിച്ചത് എങ്കിൽ ആ കോൺട്രാക്ടർ അദാനി എന്ന് പറയുന്ന കോൺട്രാക്ടർ ആ റോഡ് മറ്റൊരു കോൺട്രാക്ടർക്ക് സബ് കോൺട്രാക്ട് നൽകി പണിയേൽപ്പിച്ചത് നേർ പകുതി കാശിനാണ് ആയിരത്തി എണ്ണൂറിന്റെ പകുതി തൊള്ളായിരം കോടി രൂപയ്ക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ പണിയേൽപ്പിച്ചത് എങ്കിൽ ഒരു കരാറ് നൽകി എന്നതിന്റെ പേരിൽ മാത്രം ഒരു കമ്പനിക്ക് പോകുന്ന ലാഭം ആയിരത്തോളം കോടി രൂപയാണ് അതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനത്തിൽ വ്യാപകമായ അഴിമതി ഉണ്ടായിട്ടുണ്ട് അപാകത ഉണ്ടായിട്ടുണ്ട് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ചൂണ്ടിക്കാട്ടി ആരോഗ്യരംഗത്തെ കുറിച്ചുകൂടെ പറഞ്ഞു കൃഷ്ണുനാഥ് പറഞ്ഞു ആരോഗ്യമേഖല വെന്റിലേറ്ററാണോ അടൂർ പ്രാവശ്യം ഒന്നുകൂടി കടത്തി പറഞ്ഞു ആരോഗ്യമേഖല വെന്റിലേറ്ററിലല്ല കേരളത്തിന്റെ ആരോഗ്യരംഗം മോർച്ചറിയിലാണ് എന്ന യാഥാർത്ഥ്യം ആർക്കാണ് നിഷേധിക്കാൻ സാധിക്കുക ആരോഗ്യരംഗം മോർസറിയിലാണ് തിരുവനന്തപുരത്തെ ഡോക്ടർ ന്യൂറോളജിയുടെ തലവൻ ഡോക്ടർ ആരിഫ് ഹസൻ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് ഇപ്പം ഈ വാർത്തകളിൽ വന്നതിന് ശേഷമാണ് തിരുവനന്തപുരത്തുകാർക്ക് അറിയാമല്ലോ ഞാൻ എം എ വാഹിലിന്റെ ഒരു ഫേസ്ബുക്ക് കണ്ടു അദ്ദേഹത്തിന്റെ ഡോക്ടറാണ് ആരിഫ് ഹസൻ വിളിച്ചാൽ വീട്ടിലേക്ക് ചെല്ലണ്ട വീട്ടിലേക്ക് ചെല്ലണ്ട ഞാൻ ആശുപത്രിയിൽ രാവിലെ ഏഴുമണി മുതൽ രാത്രി പത്ത് വരെ ഞാൻ ആശുപത്രിയിൽ ഉണ്ടാകും എന്നു പറയുന്ന മോട്ടോർ സൈക്കിളിൽ ആശുപത്രിയിൽ വന്ന് രോഗികളെ നോക്കുന്ന ഒരു ഡോക്ടർ എന്താണ് ആ ഡോക്ടർ ഫേസ്ബുക്കിൽ കുറിച്ചത് അവിടെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു യൂറോളജിയിലെ ഏറ്റവും അത്യാവശ്യമായ ശസ്ത്രക്രിയകൾ അതിനാവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നാല് ശസ്ത്രക്രിയകൾ അടുത്ത കാലത്ത് മുടങ്ങി അതിലൊന്ന് ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയയാണ് അത്യാവശ്യം വേണ്ട ശസ്ത്രക്രിയയാണ് രോഗികൾ ആരാണ് പോകുന്നത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും പോകുന്ന രോഗികൾ സാധാരണക്കാരാണ് പാവപ്പെട്ടവരാണ് സ്വകാര്യ ആശുപത്രികളിലെ പാലിച്ച ചികിത്സാ ചെലവ് താങ്ങാൻ സാധിക്കാത്തവരാണ് ഗവൺമെന്റ് ആശുപത്രികളിൽ പോകുന്നത് അതിനുമതിയായ സ്ഥാപനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അടൂർ പ്രകാശും ശിവകുമാറുമൊക്കെ മന്ത്രിയായിരുന്ന ഗവൺമെന്റ് ഞങ്ങളും പിന്താങ്ങിയ ഗവൺമെന്റ് ആ ഗവൺമെന്റാണ് കേരളത്തിൽ എല്ലാ ജില്ലയിലും ഒന്ന് വീതം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്തിൽ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് അതാണ് വിഷ്ണുവിടെ പറഞ്ഞത് മലപ്പുറത്ത് മഞ്ചേരിയിൽ ആരംഭിച്ചു ഇടുക്കിയിൽ ആരംഭിച്ചു കോന്നിയിൽ അടൂർപ്രകാശമത്തെ എം പി എം എൽ എ ആയിരുന്നപ്പോൾ കോന്നിയിൽ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു കൊല്ലത്ത് പാഴിപ്പള്ളി ഇ എസ് എ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു അതുപോലെ കാസർഗോഡ് മെഡിക്കൽ കോളേജ് ആരംഭിച്ചു പാലക്കാട്ട് പട്ടികജാതി കുട്ടികൾക്ക് പഠിക്കാൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ എഴുപത് ശതമാനം സീറ്റുകളും മാറ്റിവെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചു എൽ ഡി എഫ് വന്നിട്ട് വിഷ്ണുവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ അത് വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്തത് അതാവശ്യമില്ല കേരളത്തിൽ ആരെ സഹായിക്കാനാണ് സാധാരണക്കാരെ സഹായിക്കാൻ സാധാരണക്കാരന്റെ മക്കൾക്ക് മരട്ടു സീറ്റിൽ പഠിച്ച് ഡോക്ടർമാകാനുള്ള അവസരമാണ് സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് നിഷേധിച്ചത് അപ്പോൾ ആരോഗ്യരംഗം ഞങ്ങളുടെ കോട്ടയത്ത് പോയ ആളുകൾക്കാണ് അതിന്റെ പ്രയാസം മനസ്സിലാവും നമ്മൾ പത്രത്തിലോ ടിവിയിലോ കണ്ടാൽ തിരിയില്ല ആ വീട്ടിൽ ചെന്നപ്പോഴാണ് ബിന്ദുവിന്റെ വീട്ടിൽ ചെന്നു ബിന്ദുവിന്റെ അമ്മ ഏതാണ്ട് നൂറ് വയസ്സുള്ള ബിന്ദുവിന്റെ അമ്മയുടെ കരച്ചിൽ ഓരോ കാര്യം അറിഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ കരച്ചിൽ ആ അമ്മയുടെ കൈപിടിച്ചിട്ട് ആ കരച്ചിൽ അവസാനിപ്പിക്കാൻ ആ അമ്മയെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ വരികയാണ് ചെയ്തത് ബിന്ദുവിന്റെ മകൾ നേഴ്സിംഗിന് പഠിക്കുന്ന ആ വിദ്യാർത്ഥിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ എത്തിയതെങ്കിൽ ആ കുട്ടിയെ കാണാൻ പോലും കഴിയാം ആ കുട്ടിയെ കാണാൻ ഞങ്ങൾ ആഗ്രഹിച്ചു പക്ഷെ ആ കുട്ടി ആളുകളെ കാണുന്ന അവസ്ഥയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ഉദ്യമം അവസാനിപ്പിക്കുക ചെയ്തു മകളെ ചികിത്സയ്ക്ക് സഹായത്തിനായിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്ന ഒരു വീട്ടമ്മയാണ് ആ വീട്ടമ്മ പുലുവേലി ചെയ്ത ആള് ആ കുടുംബത്തെ പുലർത്തുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ആ വീട്ടമ്മയാണ് ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ അവപ്പെട്ടു പോയത് ഈ മകള് പറയുന്നുണ്ട് അമ്മയെ കാണുന്നില്ല അമ്മയുടെ ഫോണ് എടുക്കുന്നില്ല അമ്മ ഇതിന്റെ അകത്ത് അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട് ബിന്ദുവിന്റെ ഭർത്താവ് പറയുന്നുണ്ട് എന്റെ ഭാര്യയെ കാണുന്നില്ല കുളിക്കാൻ പോയതാണ് ഈ ടോയ്ലറ്റ് ബ്ലോക്കിലേക്ക് കുളിക്കാൻ പോയതാണ് തിരിച്ചു വന്നിട്ടില്ല അതുകൊണ്ട് ഇതിന്റെ അടിയിലായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ എത്തിയ സ്ഥലത്തെ എം എൽ എ കൂടിയായ മന്ത്രി വാസവനും ആരോഗ്യവകുപ്പിന്റെ മന്ത്രി വീണ ജോർജുമാണ് പറയുന്നതിന് ആ താല്യാ എല്ലാം ക്ലിയറാണ് രണ്ടാൾക്ക് ചെറിയ പരിക്കു മാത്രമേ ഉള്ളൂ അതുകൊണ്ട് അതോടിനി പരിശോധനയോ മണ്ണ് മാന്തനോ പരിശോധനയൊന്നും വേണ്ട എന്ന് പറഞ്ഞു അങ്ങനെ രണ്ടേകാൽ മണിക്കൂർ അവിടെ സമയം ചെലവഴിച്ചു അവസാനം ആളുകൾ നിർബന്ധിച്ചു ഈ മകളും ഭർത്താവും ആവശ്യപ്പെട്ടു ചാണ്ടിയമ്മൻ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനം മനസ്സില്ല മനസ്സോടെ ഇത് മാന്തി നോക്കാൻ മണ്ണ് മാറ്റി നോക്കാൻ അധികാരികൾ ഉത്തരവിടുന്നത് മണ്ണ് മാറ്റുമ്പോൾ കണ്ട ചിത്രം എന്താണ് ഈ വീട്ടമ്മ ശ്വാസം മുട്ടി വലിച്ച നിലയിലാണ് നേരത്തെ ഈ പരിശോധന നടത്തിയിരുന്നെങ്കിലോ ഈ സംഭവമുണ്ടായി കേര കോട്ടയം ടൌണിലാണെന്ന് വിചാരിക്കണം മന്ത്രിമാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ കോട്ടയത്തുണ്ട് ജില്ലാ കളക്ടറുണ്ട് ഭരണാധികാരികളുണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ അദ്ദേഹം പോവില്ല അങ്ങോട്ട് ഈ വിഷയം പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ആയിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിൽ അദ്ദേഹം പോവില്ലേ അങ്ങോട്ട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകില്ലേ അവിടെ എന്റെ അമ്മ അതിനിടിയിലുണ്ട് എന്ന് മകൾ പറയുമ്പോൾ ആ മകളെ തിരുത്തുകയല്ല അത് പരിശോധിക്കണം ശക്തമായിട്ട് പരിശോധിക്കണം എന്ന നിർദ്ദേശം കൊടുത്തുമായിരുന്നു അത് കൊടുക്കുന്നതിന് പകരം കാലതാമസം ഉണ്ടാക്കി ന്യായീകരണമാണ് അവർ നടത്തിയത് അതിന്റെ ഫലമായിട്ടാണ് ബിന്ദുവിന്റെ ജീവൻ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടത് സർക്കാർ ആ കാര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് ഞാൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യം അതിനെ ക്രിമിനൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മനപൂർവമല്ലാത്ത നരഹത്യ മനപൂർവം ബിന്ദുവിനെ കൊല്ലാനല്ല മനപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കണം എന്നാവശ്യപ്പെടാൻ കെ പി സി സി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ അതിലെന്താണ് അന്യായം മന്ത്രിയുടെ കടുപിടുത്തമാണ് അന്വേഷണം വേണ്ട പരിശോധന വേണ്ട മണ്ണ് മാന്തി നോക്കേണ്ട മണ്ണ് മാറ്റി നോക്കേണ്ട എന്ന മന്ത്രിമാരുടെ തെറ്റായ നിലപാടാണ് അതിനെ തിരുത്താനെങ്കിലും തയ്യാറാകണം ഡോക്ടർ ആരി ഹസൻ പറഞ്ഞപ്പോഴും എന്തായിരുന്നു ആദ്യം വീണ ജോർജ് പറഞ്ഞു ശരി പരിശോധിക്കാം മുഖ്യമന്ത്രി ഒറ്റയടിക്ക് അതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം കേരളത്തിലില്ല ആരി സസര ഭീഷ്യപ്പെടുത്തിയിരിക്കാണ് ഇത്രയും സത്യസന്ധനായ കൃത്യനിഷ്ഠയുള്ള സേവന തൽപരതയുള്ള ഒരു ഡോക്ടറെ കേരളത്തിലെ മുഖ്യമന്ത്രി സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാണിക്കുന്ന പോലെ പിണറായി വിജയൻ ആ ഡോക്ടറെ കണ്ണുരുട്ടി കാണിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് വ്യക്തമാക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഗ്രഹിക്കുന്നു സ്ലിഖിതരെ അതുകൊണ്ട് ഈ സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി നമുക്ക് മുന്നോട്ട് പോകണം നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ മെച്ചപ്പെട്ട ഒരു ഭരണം ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിനുള്ള അവകാശമുണ്ട് ആ സർക്കാരിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണ് അതവർക്ക് നേടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചുരുങ്ങിയ മാസങ്ങൾ മാത്രമാണുള്ളത് നമ്മുടെ വായിച്ച ഉത്തരവാദിത്തമാണ് നമ്മുടെ അവകാശമല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞങ്ങളെ കെ പി സി സിയുടെ ഭാരവാഹികളായി വച്ചപ്പോൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഇതൊരിക്കലും ഒരു അധികാരമല്ല ഇതൊരു ചുമതലയാണ് ഒരു കടമയാണ് ഇതൊരു ഉത്തരവാദിത്തമാണ് ഇതൊരു ദൌത്യമാണ് എന്ന നിലയിൽ ഏറ്റെടുക്കുകയാണ് ഈ ദൌത്യം വിജയിക്കണമെങ്കിൽ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല കേരളത്തിന്റെ തലസ്ഥാന ജില്ലയാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും പൂർണ്ണമായ സഹകരണം ഭാരവാഹികളുടെയും പ്രവർത്തകന്മാരുടെയും പൂർണ്ണമായ സഹകരണം പരസ്പര ഐക്യം കഠിനാധ്വാനം ഇതെല്ലാം നമുക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഈ സമരമുഖത്ത് നിൽക്കുമ്പോൾ ആ സമരത്തെ വിജയത്തിലേക്ക് എത്തിക്കാൻ ജനാധിപത്യ പ്രക്രിയയിൽ നമുക്കറിയാം തെരഞ്ഞെടുപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് തെരഞ്ഞെടുപ്പിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ഏറ്റവും പരമപ്രധാനം കമ്മിറ്റികളുടെ രൂപീകരണം മാത്രമല്ല വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചതിന്റെ ലിസ്റ്റ് ഡി സി സി പ്രസിഡന്റിനും ഇവിടെ നൽകി ആയിരത്തി അഞ്ഞൂറിലേറെ പുതിയ വാർഡ് കമ്മിറ്റികൾ വന്നു നല്ല കാര്യം പക്ഷേ വാർഡ് കമ്മിറ്റികളുടെയും അതിന്റെ മുകളിലുള്ള കമ്മിറ്റികളുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അടൂർ പ്രകാശ് അക്കാര്യത്തിൽ കൃത്യമായി പറഞ്ഞു അദ്ദേഹം ഒരു എക്സ്പേർട്ടാണ് വോട്ടർ പട്ടിക ശ്രദ്ധിക്കൽ തന്നെയാണ് വോട്ടർ പട്ടിക ശ്രദ്ധിക്കൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഫ്രണ്ട് പേജ് നോക്കലല്ല തിരുവനന്തപുരം നിയോജക മണ്ഡലം അല്ലെങ്കിൽ കോള നിയോജകമണ്ഡലം അതിൽ ഇത്രാം നമ്പർ ബൂത്ത് ഇന്ന ഭാഗം നോക്കിയാൽ പോരാ അതിലെ ഓരോ പേജും ഓരോ വീട്ടുപേരും ഓരോ വോട്ടറുടെ പേരും പാർട്ടി പ്രവർത്തകർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം വോട്ടർ പട്ടികയിൽ ചേർക്കേണ്ട അർഹതയുള്ള ആളുകളെ ചേർക്കാൻ സാധിക്കണം അനർഹരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കണം രാഷ്ട്രീയ പ്രവർത്തകരുടെ അടിസ്ഥാന രേഖയാണ് ആ പ്രദേശത്തെ വോട്ടർ പട്ടിക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രവർത്തനങ്ങളിലെല്ലാം നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള കൂടിയുള്ള സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമുക്ക് സംഘടനയെ സംബന്ധിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പരാതികൾ ഉണ്ടാകാം അല്ലെങ്കിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാകാം ആവശ്യങ്ങളും അവകാശങ്ങളും ഉന്നയിക്കുമ്പോൾ തന്നെ നമ്മുടെ കർത്തവ്യങ്ങളും ചുമതലകളും എന്താണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ ഏറ്റിട്ടുള്ള എന്നിൽ അർപ്പിതമായ കടമകളും കർത്തവ്യങ്ങളും ചുമതലകളും എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ ചെലവഴിക്കുന്ന സമയം കൃത്യതയോടെ വ്യക്തതയോടെ ലക്ഷ്യബോധത്തോടെ അച്ചടക്കത്തോടെ ഐക്യത്തോടെ സമയം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യ ശത്രുക്കൾ നമുക്കറിയാം ദേശീയ തലത്തിൽ ഏകാധിപത്യവും വർഗീയതയും മാത്രം കൈമുതലായ ബി ജെ പി യാണ് ദേശീയതലത്തിൽ നമ്മുടെ ശത്രു എങ്കിൽ നമുക്കറിയാം കേരളത്തിലേക്ക് പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്ന ഏകാധിപത്യ ഫാസിസ്റ്റ് അഴിമതി ഭരണമാണ് നമ്മുടെ ശത്രു നമ്പർ ടു എങ്കിൽ ഈ രണ്ട് ഭരണാധികാരികൾക്കുമെതിരെയുള്ള അതിശക്തമായ സമരമുഖം ഈ കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ പിന്തുണയിൽ പ്രതിഷ്ഠ അർപ്പിച്ചുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തു നിന്നും ആരംഭിക്കുകയാണ് നന്നായി തുടങ്ങിയാൽ പകുതി പൂർത്തീകരിച്ചു തിരുവനന്തപുരത്ത് ഈ സമര സന്നാഹം ഈ സമ്മേളനം വൻ വിജയമാക്കി മാറ്റി പങ്കാളിത്തം കൊണ്ടും ഇതിന്റെ സംഘാടനം കൊണ്ടും ഇതിനെ വിജയിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ നേതാക്കന്മാർ എല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു ഇത് തുടക്കം മാത്രമാണ് വെൽ വി കൺ ഹാവ് ഡൺ നന്നായിട്ട് ആരംഭിച്ചാൽ പകുതി പൂർത്തീകരിച്ചു എന്നാൽ ഇവിടെ വിശ്രമമില്ല അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം വിശ്രമം മുഴുവൻ സമയവും ഈ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ഈ കേരള സംസ്ഥാനത്തിൽ ഈ ജനകീയമായ മുന്നേറ്റത്തിന് വാസ്തമാക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന ആന്ധവിശ്വാസത്തോടെ നിങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞ് ഈ സമര സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം ജയ് ഭാരത് ജയ് കോൺഗ്രസ്